ഓണം അതിരുകളില്ലാത്ത ആഘോഷമാണ്. ആഘോഷങ്ങൾ സന്തോഷകരമാവട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പുതിയ വിഭവമുണ്ട്, രണ്ട് അതിഥികളും ഉണ്ട്. നമുക്ക് അതിഥികളെ സ്വാഗതം ചെയ്യാം. വിൻസി ആൻഡ് വിൻസിയുടെ അമ്മ. ഹായ് ആന്റി. വിൻസിയുടെ പേര് വിൻസി എന്ന് ആണോ? അപ്പൊ ഞാൻ എവിടെയോ വായിച്ചായിരുന്നു വിൻസിയുടെ പേരെന്തോ മാറ്റിയോ?
അത് സ്പെല്ലിംഗ് ആണ് മാറ്റിയത്.
ആ
മമ്മുക്ക ഒന്ന് എന്നെ വിളിച്ചപ്പോ ഞാൻ അങ്ങനെ ഉണ്ടാക്കി.
ആണോ? മമ്മൂക്കയാണോ പറഞ്ഞത് പേര് മാറ്റാൻ?
അതെ അതെ അതെ, പേര് മാറ്റാൻ പറഞ്ഞില്ല.
ആണോ? ആ
നമ്മളൊന്ന് ടെക്സ്റ്റ് ചെയ്തപ്പോഴത്തേക്കിനും, ഒരു കാര്യത്തിന് വേണ്ടി ടെക്സ്റ്റ് ചെയ്തപ്പോഴത്തേക്കിനും എന്നെ പുള്ളി വിളിച്ചത് win.c എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം വിൻ സി, ഓക്കെ, അങ്ങനെ സ്പെല്ലിംഗ് ഒന്ന് ജസ്റ്റ് മാറ്റിയെന്നേ ഉള്ളൂ.
ആ ആ ആന്റി എങ്ങനാ ഇതിനു മുമ്പേ TV ഷോക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
വിൻസിയുടെ ഒപ്പം ഒന്ന് രണ്ട് പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്, അത് വിട്ടിട്ടില്ല.
പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്.
ആ, പക്ഷെ എനിക്ക് തോന്നി ഈ ഒരു cooking എന്നൊക്കെ പറയുമ്പോ ഒറ്റയ്ക്ക് വരില്ല എന്ന് എനിക്ക് തോന്നി.
അല്ല, ഇങ്ങനെയൊക്കെ
അതുകൊണ്ടല്ലേ ആന്റി വിളിച്ചേ? ആന്റി കുക്ക് ചെയ്യോ നന്നായിട്ട്?
ആ, കുഴപ്പമില്ലാത്ത വിധത്തില്.
നല്ല കുക്കാ.
ആണോ? അമ്മയുടെ ഏറ്റവും നല്ല ഡിഷ് ഏതാ?
ഇതിപ്പം ഓണത്തിന്റെ സമയത്ത് പറയാൻ പറ്റുന്നൊരു ഡിഷല്ല എങ്കിൽ പോലും മമ്മി ക്രാബ് കറി ഉണ്ടാക്കും,
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ, പോർക്ക്.
അല്ല
ഞണ്ട് കറി ഉണ്ടാക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്.
അത് ഭയങ്കര രസമാണ്.
ആ ആണോ?
പിന്നെ അമ്മ പറയരുതെന്ന് പറഞ്ഞു, പക്ഷെ അതെല്ലാം ഈ കുക്കിങ്ങിന്റെ സ്റ്റേജിലൊക്കെ പറയും. അതായത് അമ്മ ഒരു ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കും, അടിപൊളിയാ.
ആ, ഉള്ളിയും തക്കാളിയൊക്കെ വഴച്ചിട്ടാ?
അല്ല, അതൊരു വേറൊരു
അല്ല, ഉരുളക്കിഴങ്ങിട്ടിട്ട്
ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ
കാണണം കാണണം.
ഓക്കെ. ഇന്നെന്താ നിങ്ങളിവിടെ ഉണ്ടാക്കാൻ പോണേ?
അത് മമ്മിക്ക് അറിയുള്ളൂ. മമ്മി എന്ത് ഒരു പ്രത്യേക സാധനം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞാനെല്ലാം ടേസ്റ്റ് ചെയ്യുന്ന ആളാണ്.
അപ്പൊ വീട്ടിലൊന്നും കേറില്ല ആണ്? ഓ, അടുക്കളയിലൊന്നും ഇതുവരെ കേറിയിട്ടില്ല.
ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡയറ്റ് ഫുഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി കയറും എന്നല്ലാതെയുള്ള പാചകത്തിലോട്ട് ഞാൻ കടന്നിട്ടില്ല. എല്ലാം അമ്മയാണ് ഡയറ്റ് കുറച്ച് നോക്കും.
അപ്പൊ ഡയറ്റിന്റെ ആളാണ്. അപ്പൊ ഓട്സ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ഓട്സ് ഉടക്കറി ചെയ്യുന്നതാണ് ഇന്നത്തെ ഓട്സ് കൂട്ടുകറി
ഓട്സ് കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോണത്. അല്ല വിൻസി,
ഉണ്ടാക്കാൻ പോണത്.
ഞാൻ യൂഷ്വലി ഓട്സ് വെച്ചിട്ട് ഉപ്മാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക.
ആ പക്ഷെ നല്ല വെയിറ്റ് ഒക്കെ കുറഞ്ഞ സുന്ദരിയായിട്ടുണ്ട്.
കുറഞ്ഞു. അതെ, thank you ചേച്ചി.
ആ, എനിക്കിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെയുള്ള പരിചയമുള്ളൂ, ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
പരിചയമാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ.
പക്ഷെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഒരു മലപ്പുറംകാരിയാണെന്നൊന്നോ.
അതെ അതെ അതെ. മലപ്പുറം ചേച്ചി കോഴിക്കോടല്ലേ?
ഞാൻ കോഴിക്കോട്, പക്ഷെ ഭാഷയൊന്നും മലപ്പുറം ഇല്ല.
കോഴിക്കോട്.
അത് ഇപ്പൊ കുറച്ച്, ഇപ്പൊ ചേച്ചി ആ ഒരു കോഴിക്കോട് സ്ലാങ്ങിലെത്തി ഞാനും എത്തും ചിലപ്പോ.
അങ്ങനെ എന്നാ ശരി, അമ്മക്ക് അങ്ങോട്ട് ഉണ്ടാക്കല്ലേ?
എത്തും.
ആ,
എന്നാ ഓക്കെ.
നിങ്ങളെന്താ? പക്ഷെ ആന്റി തൃശ്ശൂരുകാരിയാന്ന് തോന്നുന്നു അല്ലേ?
അമ്മ തൃശ്ശൂരാ.
തൃശ്ശൂര് തൃശ്ശൂര്.
അപ്പൊ തൃശ്ശൂർ ഭാഷ തന്നെ അധികം വരാ. ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് പോയിട്ട് മലപ്പുറം പഠിച്ചിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്.
ഒരു 36 വർഷമായി കഴിഞ്ഞിട്ട്.
അപ്പൊ ഇജ്ജ് എന്ന് പറയേയില്ല?
ഇല്ല.
പറയില്ല. അച്ഛൻ പക്ഷെ ഇജ്ജ് എന്നല്ലേ പറയാ?
അപ്പച്ചൻ പറയും, നന്നായിട്ട് പറയൂ.
ആ
അപ്പച്ചനതിന്
ഹലാക്കിൽ അവലും കഞ്ഞി അങ്ങനെ കൊറേ എന്തൊക്കെയോ പറയും.
അതല്ല, അപ്പച്ചൻ ജനിച്ച് വളർന്നത് പൊന്നാനിയിലാണ്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് എന്നാ പാചകം ചെയ്തോണ്ട് ബാക്കി സംസാരിക്കാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യെസ്. അപ്പൊ അമ്മയ്ക്ക് ഞാൻ വേദി കൈമാറുകയാണ്.
എങ്ങനെയാ വിൻസി സിനിമയിലേക്ക് വന്നേ?
സിനിമയിലോട്ട് വന്നത് ഒരു റിയാലിറ്റി ഷോ വഴിയാണ്. നായിക നായകൻ എന്ന് പറഞ്ഞിട്ടുള്ള റിയാലിറ്റി ഷോ വഴിയാണ്. അതിലൂടെ പിന്നെ സിനിമകളിലോട്ട് കയറി.
മുമ്പേ ഇഷ്ടമുണ്ടായിരുന്നോ അഭിനയിക്കണമെന്നൊക്കെ?
അങ്ങനെ ആ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, ചെറുപ്പത്തിലെ ഇഷ്ടമുണ്ടായിരുന്നു.
ആണ് ചെറുപ്പത്തിലെ
ഒരു ഘട്ടെത്തിയപ്പോൾ ഞാൻ മമ്മിയോട് പറയായിരുന്നു, മമ്മി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്താ പറയുക സിനിമയിൽ എത്തണം എന്ന് എനിക്കൊരു അതിനുള്ള ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്തണം എന്നൊന്ന് പ്രാർത്ഥിക്കണേന്നൊക്കെ പറയും അമ്മ.
സിനിമയിലേക്ക്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിൻസിയുടെ അഭിനയം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് നമുക്ക് തോന്നില്ല വിൻസി ചെയ്യുമ്പോൾ അതൊരു അഭിനയിക്കുകയാണെന്ന്
ആണോ?
ഓ ഇല്ല,
തോന്നണുണ്ടായിരുന്നില്ല. ആന്റിക്ക് അങ്ങനെ കഴിവുണ്ടായിരുന്നോ?
ഒരു കഴിവൂല കേട്ടോ.
അങ്ങനെ പറയരുത്, എന്തോ ഒരു കഴിവില്ലാണ്ട് ആണോ?
ഇല്ല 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 ഇല്ല, ഒരു കഴിവൂല കേട്ടോ.
കഴിവ് cooking ഇൽ നല്ല കഴിവാട്ടോ.
ഇത് ഫസ്റ്റ് ഇത് നമ്മൾ വഴറ്റണം.
ഇത് വഴറ്റല്ല, ഇത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്.
ആ ആ ആ ആ
ഉരുളക്കിഴങ്ങ്, ചേന, കായ. അതിന് ശേഷം എന്താ പച്ചമുളക് ഇടണം.
അതുക്കിടണോ?
ആ, ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടുക.
ഓക്കെ.
അത് കഴിഞ്ഞ് മുളക് പൊടി
നമ്മൾ വേവിച്ച് വെച്ച ആ കഷ്ണങ്ങളൊക്കെ ഇട്ടു, പച്ചമുളക് ഇട്ടു, മുളക് പൊടി ഇട്ടു.
കഷ്ണങ്ങൾക്ക് മുളക് പൊടി ഇട്ടു.
ഓക്കെ.
അതിന് ശേഷം മഞ്ഞൾ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് വേണമെങ്കിൽ പിന്നെ പിന്നീട് ഇടാമല്ലോ. അത് കഴിഞ്ഞ് ഇല്ല ഇല്ല ഇല്ല, വഴറ്റി വെച്ച, വഴറ്റലല്ല, ഒക്കെ വെന്തിട്ടുള്ള സാധനങ്ങളാണല്ലോ.
അപ്പൊ നമ്മൾ ഓയിലും ഒന്നും വെള്ളമൊന്നും ചേർക്കണില്ല, ഫസ്റ്റ് ഇങ്ങനെ വഴറ്റണമെന്ന് മാത്രം അല്ലേ? ആ ആ
അതിന് ശേഷം ഇത് കടല വേവിച്ചതാണ്.
കടല,
ഇതൊന്നും ഇതാവുമ്പോൾ ഇത് ശർക്കരയല്ല, തേങ്ങ വറുത്തരച്ചതാ.
ശർക്കര അല്ലല്ലേ? ആ തേങ്ങ വറുത്തരച്ചതാ. പക്ഷെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ശർക്കര ഒഴിച്ചു വെച്ച പോലെ തോന്നി.
അല്ല അല്ല അല്ല,
ആ അപ്പൊ അച്ഛന് ഈ കഴിവുണ്ടോ?
അപ്പച്ചന്റെ കഴിവ് മൊത്തം ഡ്രൈവിങ്ങിലൊക്കെയാന്ന് തോന്നണോ.
ആണോ?
ഡ്രൈവിങ്ങിൽ
നല്ലൊരു ഡ്രൈവറാ.
ഡ്രൈവറാണ്. എന്താ ചെയ്യുന്ന അപ്പച്ചൻ?
ഡ്രൈവറാണ്.
ആണോ? ആ ഹാ ഹാ.
ആ നമ്മളൊക്കെ ഈ രാത്രി പലയിടത്തും നമുക്ക് പല പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോഴത്തേക്കിനും രാത്രിയിലൊക്കെ ഉറക്കൊളച്ച് ഓടിക്കണം. അടിപൊളിയായിട്ട് പുള്ളി സേഫായിട്ട് എത്തിക്കും.
എൻ്റെ അച്ഛനോ അങ്ങനെയാ? എനിക്കറിയില്ലായിരുന്നു പണ്ട് ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ അച്ഛനോട് പറയുമായിരുന്നു, അച്ഛൻ ബ്രേക്ക് ചവിട്ടാണ്ട് ഓടിക്കണേന്ന്.
ആ
കാരണം ബ്രേക്ക് ചവിട്ടി ചവിട്ടി പോകുമ്പോൾ നമുക്കൊരു
ഓടിക്കണം.
ആ ആ
ഡിസ്റ്റർബൻസ്, വൊമിറ്റിംഗ് ഫീലിംഗ് ഒക്കെ അല്ലേ? പക്ഷെ നമ്മൾ ഡ്രൈവ് അറിയുമ്പോഴാണ് നമുക്ക് അതിനെ പറ്റിയിട്ട് അറിയാം.
ആ നല്ലൊരു സ്മെല്ല് വരും, മറ്റേ തേങ്ങ വറുത്തരച്ചതിൻ്റെ സ്മെല്ല്.
ഇനി ഇതങ്ങോട്ട് കുഴമ്പാവട്ടെ.
നല്ല കൊഴുത്ത് വരണം.
ആ, കൊഴുത്ത് വരണം.
ആന്റി ഓണസദ്യയൊക്കെ ആന്റി തന്നെയാണോ ഉണ്ടാക്കുക?
ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ.
ആണോ?
ഞങ്ങളുടെ അപ്പച്ചുള്ള സമയത്ത്, ഇപ്പം അപ്പച്ചൻ മരിച്ചിട്ട് ഒരു 25 വർഷമായി.
എന്നുവെച്ചാ അച്ഛൻ്റെ അച്ഛൻ.
അല്ല, എൻ്റെ അപ്പച്ചൻ അത് മരിച്ചതിന് ശേഷം ഇപ്പോൾ അന്നൊക്കെ ഓണസദ്യ എന്ന് പറഞ്ഞപ്പോൾ ഒരു 12, 12:30-യുടെ ഉള്ളിൽ ഇലയിട്ട് ഞങ്ങൾക്ക് എല്ലാ സദ്യയും വിഭവങ്ങൾ വിളമ്പി ഊണ് കഴിച്ചോളണം.
ആ ഓക്കെ. ആ
അത് നിയമമാണ്. അതിപ്പോഴും ഓണായി കഴിഞ്ഞാൽ ഇലയില്ലാതെ ഊണ് കഴിക്കലില്ല.
വിൻസി ഓണത്തിന് പുതിയ ഡ്രസ്സ് അങ്ങനെ?
പണ്ടൊക്കെ ചെയ്തിരുന്നു ഓണത്തിന് പുതിയ ഡ്രസ്സും കാര്യങ്ങളും. ഇപ്പം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് രാവിലെ എന്തായിരിക്കും മറ്റേ ശർക്കര പഴം അതൊക്കെ ഉണ്ടാവുമല്ലോ, പുഴുങ്ങിയ പഴം
പഴം ശർക്കര
ആ
ശർക്കര ഇട്ടിട്ട് പുഴുങ്ങിയിട്ടുള്ള പഴം
അങ്ങനെ എന്തൊക്കെയാ
ആ ആ
പിട്ടാണ് മെയിനായിട്ട്. അതല്ലെങ്കിൽ ഇഡ്ഡലി, അതുപോലെ തന്നെ സാമ്പാർ പിന്നെ ഉണ്ടാവുമല്ലോ, നേരത്തെ വയ്ക്കുമല്ലോ പിന്നെ സാമ്പാറും ഇഡ്ഡലി.
നമുക്ക് പണ്ട് ഞങ്ങൾക്ക് നമ്മൾ പറയാ പിട്ടുന്നാ അല്ലേ?
ആ ആ ആ
ഞങ്ങളും പണ്ട് ഇവിടെ വന്നിട്ട് പിട്ടുണ്ടോന്ന് ചോദിക്കും. അപ്പൊ ഇവിടുന്നാണ് ആൾക്കാർ പണ്ട് പറഞ്ഞത് പിട്ടല്ല പുട്ടാണ്.
പുട്ട്.
ആ പുട്ടന്.
പിന്നെ പിന്നെ അത് മാറി നമ്മളെ നാട്ടിലേക്ക് പിട്ടെന്നാ പറയാ. ആ
ഇതൊന്നാണ്ട് കുറുകി വന്നോട്ടെ കേട്ടോ.
ഇപ്പൊ ആന്റിക്ക് വിൻസിയുടെ അഭിനയം കണ്ടിട്ട് ഏതിലാണ് വിൻസിയുടെ അഭിനയം കണ്ടിട്ട് ലൈക്ക് ആന്റിക്ക് തോന്നില്ലേ ഭയങ്കര പ്രൗഡായിട്ടൊരു ഫീൽ വരില്ലേ ഒരു അമ്മയുടെ, അങ്ങനെ ഏത് സിനിമ കണ്ടിട്ടാ തോന്നിയേ?
സിനിമ എനിക്ക് ജനഗണമന ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടപ്പോൾ അത് നമ്മളതിൻ്റെ ആ ഒരു സാഹചര്യം, അതുപോലെ തന്നെ ആ സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കാരണം കൊണ്ട് കുട്ടികൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അതിലുണ്ടായിരുന്നത്. അപ്പം അതും എല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് ആ എന്താ പറയുക, ഇപ്പോഴും ജയ് വിളിക്കുന്നത് കണ്ട എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷനായിരുന്നു അത്. അതുപോലെ തന്നെ പിന്നെ നായിക നായകനിൽ കുറേ ഭാഗങ്ങളുണ്ട്, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ.
ആന്റിക്ക് തോന്നിയിരുന്നു മോള് സിനിമയിൽ വരും നായികയാവും അങ്ങനെയൊക്കെ തോന്നിയില്ല?
ഇല്ല കേട്ടാ, ഇല്ല ഇല്ല ഇല്ല.
അയ്യോ പാവണ്ടായിരുന്നു കേട്ടോ. അവളുടെ അത്രയും പ്രതീക്ഷയായിരുന്നു, ആന്റിനോട് പ്രാർത്ഥിക്കാൻ വരെ പറഞ്ഞതായിരുന്നു.
അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആദ്യമൊന്നുമില്ല.
ആ,
ഇതിലിറങ്ങിയതിന് ശേഷം പിന്നെ അത് വിശ്വാസമായി,
അങ്ങോട്ട് വിശ്വാസായി.
ആദ്യം നമ്മളൊക്കെ പറയുമ്പോ ഇതൊക്കെ നമുക്ക് നടക്കാത്ത എന്തൊക്കെയോ
ശരിയാ,
അതുപോലെ തോന്നും.
കാര്യങ്ങൾ എന്നുള്ളൊരു ഫീലാണ് അവർക്ക്.
സത്യം. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ അങ്ങോട്ട് മലബാറുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ഭയങ്കര സ്വപ്നമാണ്.
അതെ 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 അതെ.
നമുക്ക് നടക്കുമോ നമുക്ക് പറയാൻ പറ്റില്ല.
അറിയില്ല.
ശരിയാ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മളെ വിളിക്കാൻ ആരില്ല, നമ്മളെ അറിയുന്ന ആരുമില്ല.
ആരുമില്ല.
പിന്നെ അത് മാത്രമല്ല
ഈ ഫീൽഡായിട്ട് ബന്ധം ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇവളുടെ ഇല്ല ഇല്ല.
ആ,
പിന്നെ കഴിവുകൾ നമുക്കറിയില്ല. അപ്പൊ പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ അവള് പാടും, വരയ്ക്കണം എന്ന് പറഞ്ഞാൽ വരയ്ക്കും, ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡാൻസ് ചെയ്യും. ഇതൊന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല.
അതെയോ?
കാരണം എന്താണെന്ന് വെച്ചാൽ പഠിക്കണ സമയത്ത് ഇവളെങ്ങാനും വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുക, പിന്നെ പഠിപ്പില്ല. അപ്പം അത് കാരണം കൊണ്ട് തീരെ
ആ, എനിക്ക് പഠിക്കുന്നതിനേക്കാളും മറ്റേ കാര്യങ്ങളോടാണ് താല്പര്യം.
അപ്പൊ തീരെ ഞങ്ങൾ വിട്ടിട്ടില്ല.
പാട്ട് പാടും
പാട്ട് നൈസായിട്ട് പാടും.
ആണ്? എന്നാ നൈസായിട്ടൊന്ന് പാടോ?
എന്നുവെച്ചാ പാടാലോ.
പാടാം,
ആ,
മമ്മി കൂടെ പാടില്ലേ?
ആ കൂടെ കൂടെ പാടാം.
അമ്മയുടെ ആ കറി ഒന്ന് കൊഴുക്കണ്ടേ?
ആ ഓക്കെ.
കൊഴുക്കട്ടെ കൊഴുക്കട്ടെ.
ആ ആ ആ,
ഓണമല്ലേ വരുന്നേ, അപ്പം അതുമായി ബന്ധപ്പെട്ടൊരു പാട്ട് പാടാം.
ഓക്കെ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. മതിയോ?
ഇവരൊക്കെ ഒരു യങ് ജനറേഷൻ ആണല്ലോ. അപ്പൊ നമുക്ക് കാണുമ്പോൾ ചോദിക്കാൻ പാടോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുക, വിൻസിയുടെ കല്യാണത്തെ പറ്റിയൊക്കെ ആന്റിക്ക് ഒരു സ്വപ്നം ഉണ്ടാവില്ലേ?
ആ അറിയില്ല.
മോളെ വേഗം കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്നാണോ, അല്ല പതുക്കെ പോയാൽ മതി എന്നാണോ?
ഒരു മാക്സിമം ഒരു 25 26 അതാണ്
ആ, അതൊക്കെ കഴിഞ്ഞു പോയി.
അത് സാരല്ല,
അതൊക്കെ കഴിഞ്ഞിട്ട് 5 കൊല്ലായി.
ചിന്തയുണ്ടായിരുന്നത്.
അത് സാരല്ല. അപ്പൊ കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം.
അതാ ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ, പക്ഷെ വിൻസിയുടെ ആഗ്രഹം എന്താ?
എൻ്റെ ആഗ്രഹം, ഇപ്പം ഇനി ഞാൻ ഏജ് അങ്ങനെ നോക്കുന്നില്ല. നമുക്കൊരു സമയമാവും, നമുക്ക് തന്നെ ഫീൽ ചെയ്യുമല്ലോ, ഓക്കെ ടൈമായി, നമുക്ക് അങ്ങനെ ഒരാളെ കണ്ടു കിട്ടണം.
തീർച്ചയായിട്ടും,
പിന്നെ നമുക്ക് മൊത്തത്തിൽ നമ്മളൊന്ന് സെറ്റിൽഡ് ആവണം, ഇപ്പം സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം.
തീർച്ചയായിട്ടും. അതെ, നമുക്കൊരു ജോലി വേണം.
പിന്നെ യെസ്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിന്നെ എനിക്കും അറിയാം, ഒരാൾ നമ്മളുടെ ലൈഫിലോട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി നമ്മളുടെ ലൈഫിലോട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഈസി ആയിരിക്കില്ല. മേ ബി രണ്ട് കൾച്ചേഴ്സിലുള്ള അല്ലെങ്കിൽ തോട്ട്സിലുള്ള ആൾക്കാരല്ലേ ജോയിൻ ചെയ്യുന്നത്, ഈസി ആയിരിക്കില്ല.
അല്ല, അതെ,
അപ്പം അതിന് ഞാൻ പ്രിപ്പയർ ആവണം.
ഒരു പ്രണയ
മെന്റലി ഓക്കെ. എന്തിനും.
അപ്പൊ ഞാൻ ചോദിക്കണത് ഞങ്ങളുടെ കാലത്തൊക്കെ നമ്മളിതിങ്ങനെ ആലോചിച്ചിട്ടല്ലല്ലോ.
വിവാഹമാണോ ഇഷ്ടം? പക്ഷെ അന്നത്തെ കാലല്ലല്ലോ ആന്റി.
ആ,
ആ
അന്നത്തെ കാലത്ത് മൊബൈൽ ഉണ്ടായിരുന്നോ?
ഇതിന് ഞങ്ങൾ എപ്പോഴും അടിയാ.
ആന്റി അങ്കിളിനോട് ഫോണിൽ സംസാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല
ഉണ്ടായിരുന്നോ? ഇന്നത്തെ പോലെ ആ ഇവർക്കെല്ലാം ഉണ്ട്, ഇവർക്കില്ലാത്ത ഒന്നല്ല.
ഇപ്പൊ എല്ലാം ഉണ്ട്.
ആന്റി അങ്കിളിനെ കണ്ടിരുന്ന വീഡിയോ കോളില് ഇപ്പൊ അത്രയല്ലേ കണ്ടുള്ളൂ.
ഇല്ല ഇല്ല, ഒരൊറ്റ പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം
ഇപ്പൊ നമുക്ക് വേണമെന്ന് വിചാരിച്ചാ അപ്പൊ നമുക്ക് കോൾ ചെയ്ത് അപ്പൊ
അതെ,
കോൾ ചെയ്താൽ കിട്ടും.
നമുക്ക് കാണാൻ പറ്റും. കാലം മാറി.
കാലം മാറി
മാറി
അപ്പൊ കുട്ടികളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ വിടേണ്ടത്.
ഡെഫിനറ്റ്ലി. എനിക്ക് മുന്നേ, അതായത് ഒരു 10 വർഷമൊക്കെ മുന്നേ എനിക്കും ഇതുപോലെ സെറ്റിൽഡ് ആവണം, ഒരു 25ഒക്കെ ആകുമ്പോഴത്തേക്കിനും കല്യാണം കഴിച്ച് കുട്ടികൾ, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു.
കഴിക്കണം,
പക്ഷെ നമ്മൾ വളരും തോറും നമ്മുടെ മൈൻഡ് സെറ്റ് മാറും.
തീർച്ചയായിട്ടും 5 വയസ്സിലുള്ള ആ ഒരു ചിന്താഗതി ആയിരിക്കില്ലല്ലോ നമുക്ക് 10-ാമത്തെ വയസ്സിൽ.
അല്ല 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 യെസ്
അത് ശരിയാ. പക്ഷെ ഞാനെപ്പോഴും പറയും എന്താ പറയുക, എൻ്റെ മോളോടാണെങ്കിലും പറഞ്ഞു കൊടുക്കുക, ആദ്യം സ്വന്തം കാലിൽ നിൽക്കുക,
നിൽക്കാൻ പഠിക്കുക.
യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എന്നിട്ട് കല്യാണ ലൈഫ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ട് അത് തന്നെ. അതിന് മുമ്പേ നമുക്കൊരു ജീവിതമുണ്ട്, മാക്സിമം അത് എൻജോയ് ചെയ്യുക. ഇപ്പൊ ആന്റിക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ ജീവിതത്തില്, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല അങ്ങനെ തോന്നി എന്തെങ്കിലും കാര്യമുണ്ടോ?
പറ്റില്ല. നിങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവരെ പോലെ ഇപ്പം ഇതുപോലെയുള്ള ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുക, അതുപോലെ യാത്ര,
യാത്ര പോകുന്നത്
യാത്ര പോകുന്ന ആ ആ പണ്ട് അങ്കിളുടെ കൂടെ കല്യാണം കഴിഞ്ഞപ്പോ പോയിരുന്നോ?
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പണ്ട് ഇഷ്ടമായിരുന്നു, കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് കൂടുതൽ ഞങ്ങൾ എൻജോയ് ചെയ്യണത് അങ്ങനെ
ആ
കണ്ടാ
പോയിട്ടൊക്കെ.
കണ്ടോ കണ്ടോ?
കണ്ടാ കണ്ടാ.
അപ്പൊ അവള് മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യട്ടെ. ഇപ്പൊ എന്റെ അമ്മ പറയും, അമ്മയ്ക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, അമ്മ നന്നായി പാടും.
ഇഷ്ടമായിരുന്നു.
ആ
ആ
പക്ഷെ അമ്മയ്ക്ക് അതിനുള്ള ഒരു, അമ്മ 15-ാമത്തെ 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു പോയി.
ആ
അപ്പൊ അമ്മയ്ക്കൊന്നും നടന്നില്ല.
ആ
അപ്പൊ ഞാനെപ്പോഴും അത് കേട്ടിട്ടാ ഞങ്ങള് വളർന്നതൊക്കെ. പക്ഷെ ഞാനും
വളർന്നത്.
അതെ അതെ അതെ
വേഗം കല്യാണം കഴിച്ചു പോയി. പിന്നെയാണ് മനസ്സിലായത് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം.
യെസ്
പിന്നെ വേറൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മക്കളുണ്ടാവുമ്പം നമുക്കൊരു ഒരേ ഒരു ലെവലിൽ പോവാന്ന് മാത്രമുള്ള ഒരു ഗുണമേ ഉള്ളൂ.
അതെ. ഓ
അല്ലാച്ചെങ്കിൽ ഞാൻ പറയും നമ്മളെപ്പോഴും സെറ്റിലായിട്ട് കല്യാണം കഴിക്കണം എന്നാണ് കേട്ടോ ആന്റി. അപ്പൊ അവളെ ഇഷ്ടത്തിന് അവള് പതുക്കെ ആലോചിച്ചിട്ട് പ്രേമിച്ചാണോ അല്ല?
ആ ഞാൻ കേട്ടു.
മിക്കവാറും പ്രേമിച്ചിട്ടായിരിക്കണം. കാരണം എനിക്ക് മറ്റേ അറേഞ്ച്ഡ് മാരേജിനോട് വലിയ താല്പര്യമില്ല.
ആ പക്ഷെ താല്പര്യമില്ല.
എനിക്ക്
പക്ഷെ
താല്പര്യമില്ല.
ആളെ അറിയണം, അറിയാതെ.
എൻ്റെ ഒരു സങ്കല്പം എന്താണെന്നറിയോ, പ്രണയം പ്രണയമായിരിക്കണം, കല്യാണം കല്യാണമായിരിക്കണം എന്നാ.
ആ
ഈ അറേഞ്ച് മാരേജ് ആവുമ്പം അത് കുറച്ചും കൂടെ നമ്മൾ പിന്നീടാണല്ലോ അറിയുന്നത്. നമ്മുടെ പ്രണയമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. എവിടെ പ്രണയം, പിന്നെ ദാമ്പത്യമായി, പിന്നെ പ്രണയം അവിടെ ഇല്ല.
ഓ ഓക്കെ.
അപ്പൊ നേരെ മറിച്ച് നമ്മൾ അറേഞ്ച് മാരേജ് ആവുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇപ്പൊ തെറ്റായിരിക്കാം, പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയാം ഞാൻ, പിന്നീടാണ് ആ പ്രണയം വരുന്നത്.
ആ ആ
പ്രണയം കുറെ പ്രണയിച്ചിട്ട് അവിടെ നിൽക്കട്ടെ, നമുക്ക് നല്ലൊരു കല്യാണം കഴിക്കണം.
ചേച്ചിയുടെ അപ്പം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അല്ലല്ല, ഞാൻ നല്ല അന്തസ്സായിട്ട് പ്രണയിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്കൊരു അനുഭവത്തിൽ നിന്നല്ലേ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
Okay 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 okay.
എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അറേഞ്ച് മാരേജ് ആണ് കുറച്ചും കൂടെ.
Arrange marriage ആണെന്ന്.
ആ
ലാസ്റ്റ് നമുക്കൊന്ന് മോഡിഫൈ
ആ മമ്മി
ആ മതി, ഇനി മതി, നിങ്ങൾ
ചെയ്യാം.
മതി, കല്യാണം ഇതിലോട്ട് കിടക്ക.
കല്യാണം എന്റെ മോളെ അവളെ നശിപ്പിക്കുന്നത് അല്ല. ആ വറവിടാൻ പോവാണോ ആന്റി?
ഇത് ഓഫാക്കിയാ?
വറവിടാം.
ആ എന്നാ അങ്ങോട്ട് വെക്കാം.
ഇല്ല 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 ഇല്ല. ഇപ്പം ഞങ്ങളുടെ സ്വപ്നം തന്നെയാണ് കേട്ടോ, വേഗം കല്യാണം കാണണം എന്നുള്ളത്
എന്താ അവളുടെ കല്യാണം? പക്ഷെ അവൾ ഒരുപാട് അഭിനയിക്കട്ടെ,
അല്ല, ഞാൻ ഇവരെ എത്ര സ്വപ്നം കണ്ടാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ടൈം നമ്മളെ കേട്ടുള്ളൂ.
ഇനി ഒരു ഉയരങ്ങളിൽ
ചെയ്യുള്ളൂ.
ഡെഫിനറ്റ്ലി ലൈഫ് ഒന്ന് എനിക്ക് ഇനിയും മുന്നോട്ട്.
എത്താനുണ്ട് അല്ലേ? അല്ല, സിനിമയിൽ ഒരുപാട് ഭാവിയുള്ള കുട്ടിയാണ്. എനിക്ക് തോന്നിയതിൽ വെച്ചിട്ട് നല്ല ലൈക്ക് എന്താ പറയാ, ഭയങ്കര നാച്ചുറൽ ആയിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. നമുക്ക് തോന്നേ ഇല്ല അഭിനയിക്കുകയാണ് എന്നുള്ളത്.
Thank you ചേച്ചി.
ഇനി ഇത് കടുക് പൊട്ടിച്ച് ഇതിൽ ചേർക്കുക. ആ ചേർക്കണ സമയത്താണ് ഓട്സ് നമ്മൾ യൂസ് ചെയ്യണത്.
അത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഓ ആ ഹാ ഹാ ഈ ക്വക്കർ ഓട്സിന് കുറെ ഗുണങ്ങളുണ്ട്, ആന്റിക്കറിയോ? ഇത് പ്രകൃതിദത്തമായ ധാന്യങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അതെ, പിന്നെ ഒരുപാട് നല്ല റിച്ച് ഫൈബേഴ്സ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
നിർമ്മിക്കണേന്നല്ലേ? ആ, ഫൈബറുള്ളത്
പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എനർജിയാ അല്ലേ? ഇപ്പൊ നമ്മൾ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഉച്ച വരെ നമുക്ക് വിശക്കില്ല, ഭയങ്കര ഒരു എനർജി ഫീൽ ആണ്. ഇത് പ്രോട്ടീൻ്റെ ഒരു ഗുഡ് സോഴ്സ് ആണ്.
സോഴ്സാണ്.
ഓ, അപ്പൊ ഇത് ഇതിലേക്ക് ഇടണോ അല്ലേ?
ഇതിലിടാം,
ഓ, അപ്പൊ ക്വേക്കർ ഓട്സ് ഇട്ടു.
ഇട്ടു. ഇനി ഇതൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അതിലേക്ക് ചേർക്കുക, ഇടാം.
ആ, അതിലേക്ക് അങ്ങോട്ട് ഇടണം. പക്ഷെ ഞാൻ ഇത് സത്യമായിട്ടും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു കൂട്ടുകറി.
സ്പെഷ്യലാണല്ലോ നമുക്ക് വേണ്ടത്.
ആ, അടിപൊളി, കാണാനൊക്കെ നല്ല ലുക്കും ഒക്കെ ഉണ്ട്, നല്ല മണമുണ്ട്.
അതെ,
ഗെയിമിലേക്ക് പോവാം.
ആയിക്കോട്ടെ.
ഗെയിമുണ്ട്.
ആഹാ, അപ്പം ആന്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞ് കുസൃതി ചോദ്യങ്ങളായിട്ടാണ്.
ആഹാ, ചോദ്യം
അപ്പൊ അങ്ങനെ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ, വലിയ ബുദ്ധിയിൽ ഉത്തരം പറയണ്ട, ചെറിയ ബുദ്ധിയിൽ.
വേണ്ട, ചെറിയ ബുദ്ധിയിൽ
ആ, സ്ത്രീകൾ വിം ഇഷ്ടപ്പെടുന്നത് എപ്പോ?
പാത്രം തയ്ക്കുമ്പോ
ഞാൻ പറഞ്ഞില്ല, അത് എല്ലാവർക്കും അറിയാം.
ഇത് ഈ ട്രെയിനിങ് ഞാൻ മുന്നേ കൊടുത്തിട്ടുണ്ട്.
അറിയുന്നതല്ലേ.
ആ, എനിക്കറിയാം അത്. പിന്നെ ദുഃഖത്തിലും സുഖത്തിലും ഒരേപോലെ ഉള്ളതെന്ത്? ദുഃഖത്തിലും സുഖത്തിലും ഒരേപോലെ ഉള്ളതെന്ത്?
എനിക്കെൻ്റെ കണ്ണീരാണ്. സുഖത്തിലും
അയ്യോ
സന്തോഷത്തിലോ?
സന്തോഷത്തിലും കണ്ണീര് വരും, ദുഃഖത്തിലും കണ്ണീര് വരും.
ആ,
തെറ്റി മോളെ.
അത് ഉത്തരം ശരിയല്ല, പക്ഷെ ഒരു കണക്കിന് അത് ശരിയാണ്.
ആ ആ ആ ശരിയാണ്. എനിക്കുള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, ആന്റിയുടെ കാര്യമല്ല എനിക്ക് പറയാൻ പറ്റും, ഞങ്ങളുടെ കാര്യം ആന്റിക്ക് പറയാൻ പറ്റും, പക്ഷെ ഖ ആണ് ആൻസർ.
പറയാൻ പറ്റും. ആ
അപ്പൊ ഒരു കുഞ്ഞു പണിഷ്മെന്റ് തരാം. ഓക്കെ, ഒരു ടങ് ട്വിസ്റ്റർ ആണ് ഞാൻ പറയാം, എന്നിട്ട് ആന്റി അത് ഒരു 3 പ്രാവശ്യം പറഞ്ഞാൽ മതി.
പറയണം. നന്നായി.
ചെറുവിരൽ ഒരു ഇടറൽ ഇടറി,
ചെറുവിരലൊരു ഇടറൽ ഇടറി, ചെറുവിരലൊരു ഇടറലിടറി.
ചെറുവിരൽ ഒരു ഇടറൽ ഇടറി, ചെറുവിരൽ ഒരു ഇടറൽ ഇടറി, ചെറുവിരൽ ഒരു അങ്ങനെ അങ്ങനെ വേഗം പറയണോ?
ആ ആ കിട്ടുമോ തോന്നണില്ല, നോക്കാം.
ആ ആ
ചെറുവിരലൊരു ഇടറൽ ഇടറി, ചെറുവിരലൊരു ഇടറൽ ഇടറി, ചെറുവിരലൊരു ഇടറൽ ഇടറി.
ആഹാ.
ആ ആ അടിപൊളി, കൊടുത്ത കൈ. അമ്മ ജയിച്ചിരിക്കുന്നു.
ഓക്കെ,
അടുത്ത വിൻസിയുടേതാണ് കേട്ടോ.
ആ ആ
അടുക്കളയിൽ കാണുന്ന 3 അസുഖങ്ങൾ
പറയൂ.
ആലോചിച്ചോ? അതെ, അവള് ബുദ്ധി ഉണ്ടെന്നാണല്ലോ പറഞ്ഞ.
ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞതാണല്ലോ.
ആ ആ പറയേ.
മൂന്ന് അസുഖങ്ങളാ?
യെസ്, 4 വേണമെങ്കിൽ പറയാം, പക്ഷെ ഇതില് 3 ഉള്ളൂ.
ഇല്ല, അറിയത്തില്ല.
ഏതാ അറിയില്ല. ആന്റിക്ക് അറിയോ?
എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പൊ പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
ആ
Gas, sugar, pressure. Gas,
gas,
ആ ശരി ശരി ശരിയാ,
sugar, pressure.
Pressure.
True. ആ അത് കൊള്ളാം.
ഓഹോ.
അപ്പൊ ഒരു കുഞ്ഞു പണിഷ്മെന്റ് തരാം. ഓക്കെ, ഇതുപോലെ ഒരു ടങ് ട്വിസ്റ്റർ തരാം.
ഓക്കെ.
ഫസ്റ്റ്, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട്
ആ ആ ആ
അലറ
അലറൽ. പറഞ്ഞോ.
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ.
അത് very good, very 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 good.
hi.
Okay, അടുത്ത ക്വസ്റ്റ്യൻ ആണ്.
ആ
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു.
ആ ആ ആ കാരണം അവനൊരു പുലിയായിരുന്നു ഓട്ടത്തില്.
പുലി വിജയിച്ചു, സിംഹം തോറ്റു. എന്തുകൊണ്ട്? ആര്?
പുലി.
അല്ല, പുലി വിജയിച്ചു,
ആ പുലി പുലിയായിരുന്നു ഓട്ടത്തില്.
സിംഹം തോറ്റില്ലേ?
ആ
അപ്പൊ എന്തുകൊണ്ടാ തോറ്റേ?
സിംഹം തോറ്റോണ്ട്.
പുലി വിജയിച്ചോണ്ട്. ആ അതല്ലേ
പുലി വിജയിച്ചുകൊണ്ടല്ലേ സിംഹം തോറ്റത്?
സിംഹം തോറ്റത്, ജയിക്കില്ലായിരുന്നോ?
അല്ലെങ്കിൽ സിംഹം വിജയിച്ച് ആ
ചോദ്യം നേരത്തു അതോടി.
അതാണ് ചോദ്യം. കഴിഞ്ഞു, അതിലും തോറ്റു.
തോറ്റു.
അടുത്ത ക്വസ്റ്റ്യൻ, 10-ന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്?
ആ
ആപത്ത്.
ആപത്ത്.
വേണമെങ്കിൽ വിയും ആവാം, വിപത്ത്.
ആ അന്ത് വിപത്ത്. വീണ്ടും കൊടുക്ക കൈ.
ആ
വെരി
അപ്പൊ ഒരു
ആപത്ത് വിപത്ത്.
ഗുഡ്.
പണിഷ്മെന്റ് ക്യാൻസൽ ചെയ്യാവോ?
അത് ആന്റിക്ക് കൊടുക്കണോ?
അയ്യോ വേണ്ട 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 വേണ്ട.
ആ കൊടുത്തോ.
Okay fine. ആദ്യം ഞാനൊന്ന് നിങ്ങൾ എനിക്കൊരു ഫുഡ് ഉണ്ടാക്കി തന്നല്ലോ. ഇവിടെ ഒരു രീതി ഉണ്ട്, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താ അങ്ങോട്ട് കൊടുത്താ ഇങ്ങോട്ട് കൊടുക്കണം എന്നാ.
ആ ആ ആ
ഇങ്ങോട്ട് കൊടുക്കണം.
അപ്പം കുഴപ്പമില്ലാണ്ടൊക്കെ കുക്ക് ചെയ്യും.
ചേച്ചി എങ്ങനെ നന്നായിട്ട് കുക്ക് ചെയ്യോ?
അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴ pradhaman. കഴിച്ചിട്ടുണ്ടോ?
pradhaman കഴിച്ചിട്ടില്ല.
ഇല്ല
പിന്നെ നമ്മൾ
നേന്ത്രപ്പഴം
ഇല്ല ഇല്ല ഇല്ല.
കല്യാണത്തിനൊക്കെ പോകുമ്പോ ഒരു വെള്ള പായസം ഒരു ചുവന്ന പായസം ഉണ്ടാവില്ലേ?
ആ ആ
ആ
ചിലപ്പോ അതിൽ പഴത്തിന്റെ പ്രഥമനായിരിക്കും.
പഴത്തിൻ്റെ ഉണ്ടാവും.
ആ
കഴിച്ചിട്ടില്ല?
പഴപ്രഥമൻ കഴിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഓ,
നമ്മൾ അട പിന്നെ അരി അതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്.
അതൊക്കെ വെള്ള കളറിലല്ലേ? ചുവന്ന
അല്ല,
അല്ല,
കളറിലുള്ള ആടയുണ്ട്, ആടപ്രഥമൻ.
ചുവന്ന കളറിൽ
ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇതല്ലേ?
ആ പഴപ്രഥമൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ എന്റെ കൈകൊണ്ട് ഉണ്ടാക്കിയത് കഴിക്കാനാണ് നിങ്ങളുടെ യോഗം.
കഴിച്ചിട്ടുണ്ട്. യോഗം
ഞാൻ ഭാഗ്യം എന്ന് പറയാൻ പോയത്, പക്ഷെ ഹാൻഡ് ചെയ്ത് യോഗം. ഇത് നമ്മൾ ആദ്യം ഇതിൽ മിൽക്കി മിസ്റ്റ് നെയ്യ് ഇടണം. എന്നിട്ട് ഇതിലോട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി പഴം ഒന്നിട്ടോട്ടെ.
മുന്തിരി.
എന്നിട്ട് ഈ പഴം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പഴത്തെ വഴറ്റാം.
വഴറ്റി വഴറ്റി വരണം.
അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഒരു പണിഷ്മെന്റ് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ഇളക്കണോ?
അല്ല, അയ്യോ, അങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോണ്ട. വിൻസി ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ ഈ പറയണതൊക്കെ ഉണ്ടല്ലോ, പല പല ഭാവങ്ങളിൽ അങ്ങോട്ട് പറയാ.
ആ ആ
ഞാൻ പറയും സന്തോഷം, അപ്പൊ അത് സന്തോഷത്തിൽ പറയണം.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ദുഃഖം എന്ന് പറയും, അപ്പൊ ദുഃഖത്തിൽ പറയണം. അങ്ങനെ ഓക്കെ. അപ്പൊ ഞാൻ മുന്തിരി ഇട്ടു അതൊക്കെ പറഞ്ഞില്ലേ, അത്
ഇത്രയും വരെ ഉള്ളത് സന്തോഷിച്ച്
ആ ഓക്കെ.
സന്തോഷത്തില്.
പറയാം.
ഞാൻ അങ്ങനെ പറയുമ്പോ അതിനനുസരിച്ച് സ്വിച്ച് ചെയ്യണേ. ആ
ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ചു, പിന്നെ അതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി, പിന്നെ അതിലോട്ട് പഴം ഇട്ടു, പിന്നെ പഴം അത് ബ്രൗൺ ആവണം രണ്ട് സൈഡും, പിന്നെ അതങ്ങോട്ട് ഇളക്കണം.
ദുഃഖത്തിൽ പറയണം, ദുഃഖം കുറച്ച് പ്രണയരൂപത്തില്. ആ അങ്ങോട്ട് വരട്ടെ,
അത് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് എന്താ ചേച്ചി
പരിഹാസത്തില്.
അടുത്ത എന്താന്ന് വെച്ചിട്ട്
ഞാൻ മറന്നു വന്ന്. അതിലേക്ക് കുറച്ച് ശർക്കര ഒഴിക്കാം.
ഞാനിപ്പോഴും ആ ഭാവത്തിൽ സസ്റ്റെയിൻ ചെയ്യണോ ചേച്ചി?
സസ്റ്റെയിൻ ചെയ്യണം. ഇവിടെ എന്റെ പണികൾ ഇതിവിടെ നടന്നുകൊണ്ടിരിക്കും, പക്ഷെ അതിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ആ നല്ല തിള വരുന്നുണ്ടല്ലോ, നല്ല തിള വരുന്നുണ്ടല്ലോ.
രൗദ്രം. രൗദ്രം ചിരിച്ചിട്ടാണോ പറയണേ? രൗദ്രം പറയും, രൗദ്രം.
ആ അടുത്ത ഇനി എന്താണ്?
അടുത്തത് പാലാണ്.
ഒഴിക്കോ?
പുച്ഛം,
ഇതൊക്കെയാണോ പാല്?
സ്നേഹം, ദുഃഖം, ചിരിച്ച്.
ഹായ്, നല്ല പാല് മതിയില്ലേ? ഈ പണിഷ്മെന്റിനും ദീർഘം കൂടുന്നുണ്ടേ.
മതി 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 മതി. ചുക്കുപൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കങ്ങോട്ട് ഓഫ് ചെയ്യാം ഇല്ലല്ലോ.
എന്നാ പിന്നെ ഏലക്കം കൂടെ നല്ല സ്മെല്ല്, നെയ്യിൻ്റെയും പഴത്തിൻ്റെയും ഒക്കെ കൂടിയിട്ടുള്ളൊരു നല്ല സ്മെല്ല്.
അപ്പൊ ഇന്ന് ഡയറ്റ് പൊട്ടിച്ചോളൂ കേട്ടോ.
മിക്കവാറും ഇനി ഓണം കഴിയുന്നവരെ ഇല്ല.
ഡയറ്റില്ല ആണ്.
സോറി, ഞാൻ ലീവ് എടുത്തിരിക്കുകയാണ്.
അപ്പൊ എൻ്റെ പായസം റെഡിയാണ്. അപ്പൊ ഞങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാം.
യെസ്,
ഓക്കെ. ആൻറ്റി ഉണ്ടാക്കിയ കൂട്ടുകറി,
ഓട്സ് കൂട്ടുകറി,
യെസ്, ഓട്സ് കൂട്ടുകറി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ക്വേക്കർ ഓട്സിനെ പറ്റി പറയുമ്പം ഇത് 100-ലധികം ഗുണനിലവാര ഓരോ ഓരോ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടാണ് ഇത് നമ്മളിലേക്ക് എത്തുന്നത്.
കടന്നു പോയിട്ടുള്ളതാണ്.
അപ്പം ഏറ്റവും നല്ല ഓട്സ് എന്നുള്ള രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്.
ഒരുവിധം എല്ലാവരും ഇതന്നെയാണ് ഈ ബ്രാൻഡിനെ ഉപയോഗിക്കണേ തോന്നുന്നുണ്ട്.
ആ ക്വേക്കർ ഓട്സ് തന്നെയോ? കൊള്ളാം ആൻറ്റി. ഇതിൽ കപ്പയുണ്ടായിരുന്നോ?
സൂപ്പറല്ലേ?
ഞാൻ മറന്നുപോയി.
കപ്പയല്ല, കായ, ഉരുളക്കിഴങ്ങ്,
ആണ്, പക്ഷെ സിയം ആണോ?
ഉരുളക്കിഴങ്ങ്, കായ, ചേന അല്ലേ?
കായ, ചേന
നിങ്ങൾക്ക് തരട്ടെ കുറച്ച്?
ഞങ്ങൾക്ക് പായസം കഴിക്കാനാണ് ഞങ്ങള് ഇത് ഒത്തിരി ഞങ്ങൾ കഴിച്ച് ടെസ്റ്റ് ചെയ്തിട്ട്.
ആ ശരി,
കഴിച്ചിട്ടുള്ളതാ.
വീട്ടിൽ നിന്ന് അല്ലേ ഒരുപാട്.
വീട്ടിലിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ സാധനം അത്.
ഓക്കെ, എന്നാ പിന്നെ എൻ്റെ പായസം ആയിക്കോട്ടെ. ഇതൊരു അനുഗ്രഹമാവട്ടെ കഴിച്ചു നോക്കിയിട്ട്.
കഴിച്ചു നോക്കിയിട്ട്.
ആ മോശമാണെച്ചെങ്കിലും നല്ലതെന്ന് പറഞ്ഞോളൂ കേട്ടോ, ടിവിക്കല്ലേ.
അല്ല, സൂപ്പറാണ്.
അടിപൊളിയാണോ? Thank you.
ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
സൂപ്പറാണ്.
കൊള്ളാമോ?
നെയ്യിന്റെ നല്ല നല്ല രുചി.
എനിക്ക് തോന്നുന്നു ആ വിൻസിയുടെ ആ ഒരു അഭിനയം കൂടെ അങ്ങോട്ട് വന്നപ്പോ ആ ഒരു ആത്മാർത്ഥത എനിക്ക് അങ്ങോട്ട് വന്നു,
അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് അതിലുണ്ട്.
കായിലൊന്നും
അത് കൂടാനുള്ള ഒരു കാരണം. ഇത്രയും നേരം എൻ്റെ കത്തിയും ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരെയും സന്തോഷിപ്പിച്ചതിനും ആന്റിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷിപ്പിച്ചത് thank you.
വിൻസിയോട് പിന്നെ നന്ദി പറയേണ്ട കാര്യമില്ല, കാരണം ആന്റി അങ്ങനെ എല്ലാവരും കാണുന്ന ഒരാളൊന്നും അല്ലല്ലോ, അല്ലേ?
അങ്ങനെ വരില്ല.
അപ്പം
ഇനി നിത്യ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട്
കൊണ്ട് വന്നതാണ്.
അത്ര. ഓ thank you aunty, സന്തോഷം.
വന്നതാണോന്നറിയില്ല.
ഇനി എൻ്റെ എല്ലാ പരിപാടിക്കും വന്നിട്ട് എന്നെ സഹായിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിളിച്ചാൽ മതി.
ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു സമ്മാനമുണ്ട് പോണതിന്റെ മുമ്പേ. LG കായത്തിന്റെ പ്രൊഡക്ട്സ് ആണ്.
ഓ
ഇനി മുതൽ ആന്റി വീട്ടിൽ LG കായം യൂസ് ചെയ്യണം.
LG കായ ഉപയോഗിക്കണം.
ആന്റി തന്നെയാണോ യൂസ് ചെയ്യാറ്?
LGന്
ആണോ? ആ, എല്ലാവരും എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന എല്ലാവരും ഞാനും അടക്കം തന്നെ യൂസ് ചെയ്യുന്നത്. എനിവേ,
LG പേര് കേട്ട കമ്പനിയുടെയാണ്, പണ്ടേ മുതലുള്ള പേരാണ്.
ആ അതെ, എനിക്ക് പേരറിഞ്ഞിട്ടില്ല. ഞാൻ ആ ഡബ്ബ കണ്ടുപരിചയമുണ്ട്,
ആ ഡബ്ബ തന്നെ ഉണ്ടാവും.
ആ, അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നതാണ് സൂപ്പർ മാർക്കറ്റിൽ പോയാൽ. ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതിന്. Thank you so much. Happy Onam aunty.
HappyOnam ചേച്ചി.
Happy Onam.
Same to you.
ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.